الحمد لله، الحمد لله رب العالمين. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. حسبنا الله، حسبنا الله ونعم الوكيل، ونعم المولى ونعم النصير. لا حول ولا قوة إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني. قال الله تعالى في القرآن الكريم: أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أيها الإخوان والأخوات، أوصيكم أولا اتقوا الله عباد الله. അള്ളാഹുവെ സൂക്ഷിച്ചുകൊണ്ട് മുത്തഖിയായി തഖ്വയോടെ സൂക്ഷ്മതയോടെ ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും രാത്രിയും പകലും നടപ്പിലും നോട്ടത്തിലും സംസാരത്തിലും എല്ലാ കാര്യങ്ങളിലും അള്ളാഹിൻ്റെ ദീന് ഓർത്തുകൊണ്ട് അതനുസരിച്ച് റബ്ബിൻ്റെ വിധിവിലക്കുകൾ പാലിക്കാൻ ശ്രമിക്കണമേ എന്നും ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുള്ള ഇന്നലകളിലെ നമ്മുടെ പ്രവർത്തനങ്ങളെ ആലോചിച്ചുകൊണ്ടും അള്ളാഹുവിൻ്റെ ഇസ്തിഗ്ഫാറിലും ദിക്റിലും ഓർമ്മയിലും ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ ഓരോ വിശ്വാസിയോടും വിശ്വാസിനിയോടും വസിയ്യത്ത് ചെയ്യാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. അള്ളാഹുവെ, നിന്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അള്ളാഹ്. പള്ളിയുടെ പുതുക്കിപ്പണിയലിൽ ഓരോ പുതിയ സാധനങ്ങൾ ഇവിടെ ഫിറ്റ് ചെയ്യാൻ ഇനി എ സി വെക്കാൻ ബാക്കിയുണ്ട്. എ സി പുതുതായിട്ട് എടുക്കുമ്പോൾ അത് കടയിൽ പോയി അതിനെപ്പറ്റി അന്വേഷിക്കുമ്പോൾ നമ്മളത് നല്ല വാറണ്ടിയുള്ള ഗ്യാരണ്ടിയുള്ളതാണ് നമ്മൾ സെലക്ട് ചെയ്യുക. പത്ത് കൊല്ലത്തെ ഗ്യാരണ്ടി അല്ലെ വാറണ്ടി എന്നൊക്കെ നമ്മൾ നോക്കിയിട്ടാണ് ഏതൊരു പുതിയ സാധനം വാങ്ങുമ്പോഴും നമ്മളതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ ശരീരത്തിന് ഗ്യാരണ്ടി ഇല്ല. ഈ റമദാൻ പതിനെട്ട് ദിവസം പത്തൊമ്പത് ദിവസം ബാക്കി നിൽക്കെ ഈ റമദാനിൽ എത്തുന്ന എനിക്ക് എൻ്റെ കാര്യത്തിൽ ഉറപ്പ് പറയാൻ പറ്റില്ല, ഇവിടെയുള്ള ആർക്കും ഉറപ്പ് പറയാൻ പറ്റാത്ത ഒരു ഗ്യാരണ്ടിയുമല്ലാത്ത ജീവിതത്തിലാണ് ഞാനും നിങ്ങളും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയൊരു അത്ഭുതമുള്ള കാര്യമാണ്. എപ്പോഴാണ് മരണം എന്നത് നമുക്കറിയില്ല. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ആകെ കിട്ടുക കുറച്ച് റമദാനാണ്. ചെറുപ്പകാലത്തുള്ള ഒരു അമ്പത് റമദാൻ അറുപത് റമദാൻ മാക്സിമം കിട്ടാൻ സാധ്യതയുള്ളത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ.
അതിൽ തന്നെ കുട്ടിക്കാലത്തൊരു പത്തിരുപത് കൊല്ലം അങ്ങനെ അങ്ങ് പോയി. അവസാന കാലത്ത് ഒരു പക്ഷേ ഇതുപോലെ പള്ളിയിലൊന്നും വരാൻ പറ്റിക്കൊള്ളണം എന്നില്ല, വീട്ടിലായിരിക്കും റമദാൻ. കിടപ്പിലായ റമദാൻ അങ്ങനെ കിട്ടാതിരിക്കട്ടെ, കിട്ടരുതേ എന്നാണ് നമ്മുടെ തേട്ടം. ഇൻഷാ അല്ലാ, അള്ളാഹുവേ, കിടപ്പിലാകുന്നൊരവസ്ഥ ഞങ്ങൾക്കാർക്കും വരുത്തല്ലേ അല്ലാ. കാരണം അത് ആരോഗ്യത്തോടെ വേണം നമ്മൾ മരിക്കാനും. അന്നും സുബൈക്ക് പള്ളി പോകണം. അവസാനത്തെ നമ്മുടെ റൂഹ് പിരിയുന്ന ദിവസവും ഇൻഷാ അല്ലാ പള്ളിയിൽ പോയ ദിവസമായിരിക്കണം നമ്മൾ മരണപ്പെടുന്നത്. അത് ഒരു തേട്ടമാണ്. കിടപ്പിലായി ഒരുപാട് ബുദ്ധിമുട്ടി, അല്ലെങ്കിലും വീട്ടുകാർക്കും ഈ സ്നേഹം ബന്ധം എന്നൊക്കെ പറഞ്ഞത് ഒക്കെ പറയാന്നല്ലാതെ കിടപ്പിലായി കുറച്ചങ്ങ് കഴിയുമ്പോൾ എല്ലാവർക്കും അത് വലിയൊരു മടുപ്പിലേക്ക് വരും. ഒന്ന് കൊല്ലം രണ്ട് കൊല്ലമൊക്കെ കഴിയുമ്പോൾ എന്താണ് എന്നുള്ളൊരവസ്ഥയിലേക്ക് വരും. അങ്ങനെ കിടപ്പിലായി നമ്മുടെ പ്രാഥമിക ആവശ്യം വരെ മറ്റുള്ളവർ ചെയ്യേണ്ടി വരുന്നൊരവസ്ഥ, അത് പ്രയാസം തന്നെയാണ്. അല്ലെങ്കിൽ I C യുവിൽ കൊണ്ടുപോയി കിടക്കേണ്ടി വരും, രോഗത്തിൽ ഇങ്ങനെ രോഗശയ്യയിൽ അവസാന കാലം കിടക്കേണ്ട അവസ്ഥ, അതൊരു പ്രയാസം തന്നെയാണ്. അപ്പം അതൊന്നുമില്ലാതെ റാഹത്തായിട്ടുള്ള മരണം, അതും യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിമായിക്കൊണ്ടുള്ള മരണം, അതിനുവേണ്ടി തേട്ടവും പ്രാർത്ഥനയുണ്ടാവണം. അള്ളാഹുവേ, അങ്ങനെ അങ്ങനെ ആരോഗ്യത്തോടെ ഒരു മരണം നൽകണേ എന്ന ദുആ നമുക്ക് എപ്പോഴും വേണം. മരണത്തിൻ്റെ ഒരു മറ്റൊരു ഭീകരത, അതിങ്ങനെ ഇടയ്ക്ക് ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ മഹല്ല് പള്ളിക്കാട് കാണുമ്പോൾ നമ്മൾ പോയി കിടക്കേണ്ട പള്ളിക്കാട്, മഹല്ല് പള്ളിയിൽ പോകുമ്പോൾ ഇമാമ നിൽക്കുന്ന സൊഫിൻ്റെ മുമ്പിൽ പോയിട്ടൊന്ന് നോക്കണം. ഈ പള്ളിയിൽ മയ്യത്ത് നിസ്കാരം ഉണ്ടാവുമോ അല്ലാഹു ആലം. പക്ഷേ മഹല്ലിലെ നമ്മൾ അടക്കം ചെയ്യുന്ന പള്ളിയിലെ ഇമാമിൻ്റെ തൊട്ട് ബാക്കിൽ ഒന്നാമത്തെ സൊഫ് ഒന്ന് പോയിട്ട് കാണുമ്പോൾ ഒന്ന് നമ്മൾ ആലോചിക്കണം, നമ്മളെ കൊണ്ടുപോയി കിടത്താനുള്ള സ്ഥലമാണിത്. ഈ ഇമാമിൻ്റെ തൊട്ട് ബാക്കിൽ ഒന്നാമത്തെ സൊഫിൽ ഞാനൊരു ദിവസം വന്ന് കിടക്കാനുള്ള സ്ഥലമാണ്. പിന്നെ ആ പള്ളിക്കാട്ടിലേക്ക് നോക്കി, ഇതാണ് ഖബർ സിയാറത്ത്. അത് നമ്മളെ ദീനിയായിട്ട് ഉത്ബുദ്ധരാക്കും. ഖബർ കാണുമ്പോൾ ഒരു വിശ്വാസിക്ക് തഖ്വ വർദ്ധിക്കും. റമദാൻ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. തഖ്വ വർദ്ധിപ്പിക്കാനാണ് റമദാൻ. നോമ്പെടുക്കുന്നതും തഖ്വ ഉണ്ടാവാൻ. ഈ സൂക്ഷ്മത നമുക്ക് ഉണ്ടാവുന്നത് ഇതൊക്കെ കാണുമ്പോഴാണ്, ഈ കാഴ്ച കാണുമ്പോഴാണ്. ഈ ഖബറിൻ്റെ ഏറ്റവും വലിയ ഭീകരത, നമ്മൾ മയ്യത്ത് നിസ്കാരം കഴിഞ്ഞിട്ട്, ജനാസ നിസ്കാരം കഴിഞ്ഞിട്ട് ആളുകൾ ഈ മൂന്ന് പിടി മണ്ണൊക്കെ വിട്ട് കുറച്ചിങ്ങോട്ട് മാറി നിൽക്കും. എന്നിട്ട് എല്ലാവരും പിരിയും. ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ ആ ഖബറിലാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഭീകരത, പലരും നിസ്കരിക്കാൻ വന്നിട്ടുണ്ടാവും, പാർട്ടിയിലുള്ളവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും, നാട്ടുകാരുണ്ടാവും, അറിഞ്ഞവർ. ചിലപ്പോൾ നമ്മളുമായിട്ട് ഒരു പരിചയമില്ലാത്ത ഈ നാട്ടിൽ ആരോ ആ ആരോ ഒന്ന് മരിച്ചിട്ട് പോയി നിസ്കരിച്ച് കളയാം, ഏതോ ഒരു മയ്യത്ത് നിസ്കാരം നടക്കേണ്ടത്, അങ്ങനെ വന്നവരുണ്ടാവും. അവരൊക്കെ മെല്ലെ മെല്ലെ അവർ പോകാൻ തുടങ്ങും. അവരിങ്ങനെ പറയും, ഓ ഇന്നൊരു പരി-, വൈകിട്ട് മൂന്ന് മണിക്കൊരു പരിപാടിയുണ്ട്, ഞാൻ പോകാന്ന് പറഞ്ഞാൽ അവരങ്ങ് പോവും. പിന്നെ, പിന്നെ ബാക്കി ആ കുടുംബക്കാരാണ്. അവരും ഈ നമ്മൾ ഒറ്റക്കാക്കിയിട്ട് ഖബറിൻ്റെ പള്ളിക്കാട്ടിൽ നിന്ന് അവരും മാറുകയാണ്. ഒരു മണിക്കൂറിന് ശേഷം ആരും നമ്മളെ ഓർക്കാത്ത, വീട്ടുകാരോർക്കും, ബാക്കിയുള്ളവരൊക്കെ അവരുടെ ഷൊഗലിലേക്ക്, അവരുടെ ഉത്തരവാദിത്തങ്ങളിലേക്ക് പോവാണ്. അന്ന് രാവിലെ പത്ത് മണിക്കാണ് നമ്മുടെ ജനാസ കഴിഞ്ഞ് ഖബറടക്കം. നമ്മുടെ, എൻ്റെ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ജനാസ നിസ്കാരം കഴിഞ്ഞിട്ട് അവർ ഈ നാട്ടിലെ ഈ കുഞ്ഞിമംഗലത്തും പരിസരത്തും ഈ നാട്ടും പരിസരത്തിലേക്ക് അവരുടെ ജോലിയിലേക്ക് പോവാണ്. പിന്നെ ആരുമില്ല. ബാക്കിയാകുന്നത് നമ്മുടെ അമലു സ്വാലിഹാത്ത് മാത്രമാണ്. ഒരുപക്ഷെ മക്കളുടെ ദുആയൊക്കെ പിന്നെ കിട്ടിയാലായി, അതിനൊക്കെ എത്രത്തോളം ഗ്യാരണ്ടി ഉണ്ട് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഞാനും നിങ്ങളുമാണ്. നമ്മുടെ മാതാപിതാക്കൾ വല്യമ്മ വല്യപ്പൊക്കെ മരിച്ചിട്ട് എത്ര നിസ്കാരത്തിൽ നമ്മൾ ഓർക്കുന്നുണ്ട് എന്ന് ചോദിച്ചാൽ അത് തന്നെയാണ് നമ്മുടെ മക്കളിൽ നിന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. അതിലപ്പുറത്തേക്കൊന്നും കിട്ടാനും പോകുന്നില്ല. നമ്മൾ ആ ചെയ്ത അമലുകൾ, റൂഹ് അവസാനമായിട്ട് എടുക്കുന്നതിൻ്റെ മുമ്പ് നമ്മൾ ചെയ്ത അമലുകൾ മാത്രമാണ് നമ്മുടെ ഖബറിലേക്ക് ഉണ്ടാവൂ എന്നുള്ള ഇതൊരു ബോധ്യമാണ്. ഈ റമദാൻ വരുമ്പോൾ എത്ര റമദാൻ കഴിഞ്ഞു, എത്ര റമദാൻ കഴിഞ്ഞു, ഓരോ റമദാനെന്നല്ല, ഈ റമദാൻ ഒരു പക്ഷേ ഒരു പക്ഷേ ഈ കേൾക്കുന്ന ആരെങ്കിലും അള്ളാഹു ആലം ഈ അവരുടെ അവസാനത്തെ റമദാനായിരിക്കാം, എൻ്റെ നിങ്ങളുടെ ഓരോരുത്തർ, ഇത് അള്ളാഹുവിന് മാത്രം അറിയുന്ന വിഷയമാണ്. അപ്പോൾ ഈ റമദാൻ എൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ റമദാൻ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട മാസമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നാൽപ്പതാമത്തെ വയസ്സിലാണ് നബുവത്ത് കിട്ടിയത്. നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കണം, നാൽപ്പത് എന്തിനാ? ഒരു മുപ്പത്തൊമ്പതിൽ കൊടുക്കാം, മുപ്പത്തഞ്ചിൽ കൊടുക്കാം, പക്ഷെ അതല്ല, അള്ളാഹുവിന് ചില തർത്തീബുണ്ട്. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുത്തുള്ള ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് മക്കയും മദീനയിലും ഉണ്ടാക്കി തീർക്കേണ്ട വിപ്ലവകരമായ മാറ്റത്തെ അള്ളാഹു ആലം, അത് അള്ളാഹുവിനറിയാം. ഇനി മദീനയുടെ മദീന എന്ന രാഷ്ട്രം ഭരിക്കേണ്ടത് നബിയാണ്, നാൽപ്പത് വയസ്സിന് ശേഷമാകണം. അതുപോലെ ഹിജ്റ, ഹിജ്റയുടെ കാഠിന്യം, യുദ്ധം, യുദ്ധം നയിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവണം. അതൊക്കെ ജീവിതത്തിൽ എക്സ്പേർട്ടായിട്ട് നാൽപ്പതിന് വേറെയും ചില പണ്ഡിതന്മാരും മുഫസ്സിരീങ്ങളൊക്കെ പറയുന്നത് നാൽപ്പതിന് ഒരുപാട് പ്രത്യേകത ഉണ്ടത്രേ. നാൽപ്പതാമത്തെ വയസ്സിലാണത്രേ ഒരു മനുഷ്യന്റെ മെച്യൂരിറ്റി പൂർണ്ണതയിലെത്തുക, ഒരു കാര്യങ്ങളെ പക്വമായിട്ട് കാര്യങ്ങൾ മനസ്സിൽ, അതുവരെ ഒരു ജീവിതത്തിന്റെ ഒരു ഒഴുക്കിലിങ്ങനെ പോവുകയാണ്. പിന്നെ അങ്ങോട്ടുള്ള തീരുമാനങ്ങൾ കടുത്തതായിരിക്കും, കൃത്യമായിരിക്കും, വിവേകപൂർണമായ തീരുമാനങ്ങൾ എടുക്കാനും ഒക്കെ പറ്റുന്നൊരു പ്രായമായിട്ട് കണക്കാക്കപ്പെടുന്നു നാൽപ്പത്. അപ്പോൾ ആ പ്രായം തിരഞ്ഞ പോലെ ഖുർആൻ അവതരിക്കാൻ ഒരു മാസം തിരഞ്ഞപ്പോൾ അള്ളാഹു വിശുദ്ധ റമദാനിനെ അത് ഏറ്റെടുക്കുകയാണ്. റമദാനിൽ അതിൻ്റെ ആരംഭം കുറിക്കാൻ, റമദാൻ അങ്ങനെ ഒരു പവിത്രമാക്കുക. സാധാരണ ഒരു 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 മാറ്റമുണ്ടാവുകയാണ്. അത് ഭൗതികമായ മാറ്റങ്ങളുണ്ട്, ഫുഡ്, ഭക്ഷണത്തിൽ മാറ്റം വരുന്നു റമദാനോടുകൂടി, അതുപോലെ നിസ്കാരത്തിലും എല്ലാ കാര്യത്തിലും മാറ്റം ഉണ്ടാവുന്നുണ്ട്. അതുപോലെ വിശുദ്ധ റമദാനോടുകൂടെ റമദാനിൽ നമ്മൾ നമ്മൾ സ്വയം മാറുകയാണ്.
ഒരിക്കലും നമ്മളാരും പൂർണ്ണരല്ല. ഒരുപാട് വ്യക്തിപരമായ പോരായ്മകളുള്ളവരാണ് ഞാനും നിങ്ങളൊക്കെ. വ്യക്തിപരമായ ഒരുപാട് കുറ്റങ്ങൾ നമുക്കുണ്ട്. അതൊരു പക്ഷേ നമ്മുടെ കണ്ണുകൊണ്ട് നോക്കിയാൽ നമ്മുടെ കുറ്റങ്ങളും കുറവും നമുക്ക് കാണൂല. മറ്റുള്ളവരുടെ കണ്ണിൽ നിന്ന് ഇങ്ങോട്ട് നോക്കണം, അപ്പോഴാണ് നമ്മുടെ കുറവും കുറ്റവും നമുക്ക് മനസ്സിലാവുക. അതുപോലെ ഈ കുറ്റവും കുറവൊക്കെ തിരുത്തപ്പെടേണ്ട ദിവസവും തീയതിയാണ് റമദാൻ. വിശുദ്ധ റമദാനിൽ അതിൻ്റെ തിരുത്തലുകൾ ഉണ്ടാവണം. ആ റമദാൻ മാസത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത്, ഈ റമദാന്റെ മുന്നോടിയായി ഇനി മൂന്നാഴ്ച ബാക്കി നിൽക്കെ നമ്മൾ ആദ്യം ചെയ്യണം, ഒന്നാമത് ചെയ്യേണ്ടത് ആത്മവിചാരണയാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വിചാരണയ്ക്ക് മുമ്പ് സ്വയം വിചാരണ ചെയ്യുക. നമ്മളെ വിചാരണ ചെയ്യുന്ന അള്ളാന്റെ കോടതിയിലേക്ക് എത്തുന്നതിന് മുമ്പ് എന്നെ സ്വയം, നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ സ്വന്തം ജീവിതം ഒന്ന് വിചാരണ ചെയ്യുക. ഇനി അധികമൊന്നുമില്ല, ആരും വിചാരിക്കണ്ട. മുപ്പത് വയസ്സ് കഴിഞ്ഞവരോട് ഇരിക്കുന്നവർ ആലോചിച്ച് നോക്കൂ, അല്ലെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർ ആലോചിച്ച് നോക്കൂ. ഇനി ഇരുപത് റമദാൻ മാക്സിമം കിട്ടിയാലായി. അതിൽ നമ്മുടെ ലക്ഷ്യം നേടിയെടുക്കണം. ലക്ഷ്യമെന്താ? ജീവിതത്തിൻ്റെ ലക്ഷ്യം റിളല്ലാഹ്, അള്ളാന്റെ ഇഷ്ടം നേടുക എന്നുള്ളതാണ്. അതിലേക്ക് ഈ റമദാൻ പ്രാ-, പ്രാപ്തമാകണം. അതിന് നിയ്യത്ത് പ്രധാനമാണ്. ഇപ്പം ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, പ്രവർത്തനങ്ങളെല്ലാം നിയ്യത്ത് കൂടി പരിഗണിച്ചിട്ടാണ്. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, ഈ നിയ്യത്ത് ശരിയാണ്. ഇപ്പൊ ഞാൻ എൻ്റെ റമദാനിലേക്ക് വരുമ്പോ ഇപ്പൊ നമ്മൾ നിയ്യത്ത് ഇൻഷാ അല്ലാ, അള്ളാഹുവേ ഈ റമദാനിൽ മുപ്പത് നോമ്പും ഞാൻ എടുക്കും ഇൻഷാ അല്ലാ എന്ന് ഇപ്പൊ തന്നെ നിയ്യത്ത് ചെയ്ത് റമദാനിന് മുമ്പ് നമ്മൾ മരണപ്പെട്ടാലും മുപ്പത് നോമ്പ് എടുത്തതിൻ്റെ കൂലിയാണ്. ഇത്രയും പ്രതിഫലാർഹമുള്ള കാര്യമാണ്. അപ്പൊ നോമ്പിലേക്ക് നമ്മൾ ഒന്നാമത്തെ ഒരുക്കം, ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക് ചർച്ച ചെയ്യാൻ സമയമില്ല. ഒറ്റ കാര്യം, നമ്മൾ വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ തീർപ്പുണ്ടാക്കുക എന്നതാണ് ഈ റമദാനിൽ നമ്മൾ ആദ്യമായി ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. എന്താണ്? വ്യക്തികൾ നിസ്കരിച്ചിട്ടില്ല, അള്ളാഹു പുറത്തു തരും. നോമ്പെടുത്തിട്ടില്ല, നോമ്പ് വിട്ടുപോയി. ഇബാദത്തുകളിൽ എന്തെങ്കിലും വീഴ്ച വന്നാൽ അള്ളാഹ് അഫ്വ് ചെയ്ത് തരികയും പുറത്തു തരികയും ചെയ്യും. പക്ഷേ വ്യക്തികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വ്യക്തികളുമായി തീർക്കാതെ അള്ളാഹു പൊറുക്കൂല. അതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് മയ്യത്തെടുക്കണമെങ്കിൽ, മയ്യത്ത് ഖബറിൽ വെക്കണമെങ്കിൽ കടബാധ്യത ഒരാൾ ഏറ്റെടുക്കണം. മുആമലാത്തുമായി വ്യക്തികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ അത് തിരുത്താതെ അള്ളാഹു ഒരിക്കലും നമ്മളെ പരിഗണിക്കില്ല എന്ന ബോധ്യം എനിക്കും നിങ്ങൾക്കും. എന്നിട്ട് ഈ മൂന്നാഴ്ചയിൽ പിൽക്കാലത്തേക്ക് തിരിഞ്ഞു നോക്കുക, ഒന്ന് ജീവിതം ഒന്ന് തിരിച്ചു പിടിക്കുക, ഒന്ന് തിരിഞ്ഞു നോക്കുക. കഴിഞ്ഞു പോയ ജീവിതത്തിൽ എൻ്റെ വ്യക്തിപരമായ എന്തൊക്കെ വിഷയത്തിൽ ഞാൻ ഉൾക്കൊണ്ട പ്രശ്നങ്ങൾ, ഞാൻ ആരോടൊക്കെ എന്തൊക്കെ വിഷയത്തിൽ പ്രയാസങ്ങൾ ആർക്കൊക്കെ ഉണ്ടായിട്ടുണ്ടോ, അതൊക്കെ, അതൊക്കെ തിരുത്താനുള്ള സന്ദർഭമായി മാറ്റുക. അത് കുടുംബത്തിൽ നിന്ന് തുടങ്ങണം, ബെഡിൽ നിന്ന് തുടങ്ങണം.
സഹ തന്റെ ജീവിത പങ്കാളിയുമായിട്ടുള്ള ബന്ധത്തിൽ മുതൽ മക്കളോടുള്ള വിഷയം. കാരണം ഇവിടൊക്കെയാണ് തിരുത്തപ്പെടേണ്ടത്. കുറേ നിസ്കാരമല്ല, നിസ്കാരം പ്രധാനമാണ്, പക്ഷെ നിസ്കാരത്തെക്കാൾ പ്രധാനം ഇതാണ്. വ്യക്തി ജീവിതത്തിൽ ജീവിത വിശുദ്ധി ഉണ്ടാവുക. നമ്മുടെ സംസാരം കൊണ്ടോ നമ്മുടെ വാക്കുകൾ കൊണ്ടോ നമ്മുടെ പെരുമാറ്റം കൊണ്ടോ നമ്മുടെ സാമൂഹ്യ ഇടപെടലുകളിലോ നമ്മുടെ ബിസിനസ് ഡീലിങ്ങിലോ സാമ്പത്തിക ഇടപാടുകളിലോ ഇനി ഒന്നുമല്ല, സ്വത്ത് തർക്കം, അനുജന്റെ സ്വത്ത് കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്, ജ്യേഷ്ഠന് കിട്ടേണ്ട സ്വത്ത് പകുതി മെല്ലെ വലിച്ചെടുത്താണ്, അതിര് കം മാറ്റി പിടിച്ചതാണ്. ഇങ്ങനെ മറ്റുള്ളവർക്ക് കിട്ടേണ്ട ഒരു ഒരു ഇലയാവട്ടെ അതുവരെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അനർഹമായി നേടിയതെന്തും ഇതൊക്കെ പിടിച്ചിട്ട് ഏത് റബ്ബിൻ്റെ മുമ്പിലേക്കാണ് കൈ നീട്ടുന്നത്? എത്ര തറാവി നിസ്കരിച്ചിട്ടെന്ത്, എത്ര സുജൂദ് ചെയ്തിട്ടെന്ത്, എത്ര ഖുർആൻ ഖത്തം തീർത്തിട്ടെന്ത്, ഹജ്ജിന് പോയിട്ടെന്ത്, ഉംറക്ക് പോയിട്ടെന്ത്, ഇതൊക്കെ പോകേണ്ടതിന് മുമ്പ് നമ്മൾ അതിന് ആദ്യം വേണ്ടത് അഫു ചെയ്യാനുള്ള മനസ്സാണ്. കൽബിൽ വിട്ടുകൊടുക്കാൻ, സമ്പത്ത് വിട്ടുകൊടുക്കാൻ, താന്നു കൊടുക്കാൻ, മുഖത്ത് നോക്കി പറയാൻ. ജ്യേഷ്ഠൻ അനുജനോട്, കൂടപ്പിറപ്പുള്ള കൂടപ്പിറപ്പ് ഒരു വയറ്റിൽ ജനിച്ച മക്കളാണ്, അനുജന് ജ്യേഷ്ഠൻ്റെ, ജ്യേഷ്ഠനായിരിക്കും തെറ്റുകാരൻ, ജ്യേഷ്ഠൻ അനുജനോട് പറയണം, നിന്റെ ഭാഗത്താ തെറ്റ്, നീ അത് മറന്നേക്ക്, ആ വിഷയം വിട്ടേക്ക്, എന്താ വേണ്ടത് നമുക്ക് ചെയ്യാം. ഇത് പറഞ്ഞ് പറയാൻ നമ്മൾ അതിനാണ് വിനയം കാണിക്കുക. ഭൂമിയിൽ ലൻ തഹരിക്കൽ അർള വലൻ തബ്ലു അൽ ജിബാല തൂല, ഖുർആൻ തബ്ലു അൽ ജിബാൽ, പർവ്വതത്തോളം ശരീരം ഉയർത്താൻ കഴിയില്ല, ഭൂമി ചവിട്ടി പുലർത്താനേ കഴിയില്ല. നിസ്സാരമായിട്ട് കുറച്ച് കാലത്തേക്ക് വന്ന് നമ്മൾ പെട്ടെന്ന് മരിച്ചു പോകേണ്ട ആളുകളാണ്. ഈ ഇടക്കാലത്തുള്ള ജീവിതത്തിൽ വ്യക്തികളുമായി ബന്ധങ്ങൾ വളരെ ക്ലിയർ ആക്കുക എന്നതാണ് വിശുദ്ധ റമദാനുമായിട്ട് ഞാനും നിങ്ങളും ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ്. അത് ആദ്യം ഭാര്യയോട്, കാരണം ഭാര്യയാണല്ലോ ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതലുള്ളത്. നാൽപ്പതും അമ്പതും കൊല്ലമൊക്കെ ഒരു ബെഡിൽ കിടക്കേണ്ട, കൂടെ കിടക്കേണ്ട ഭാര്യയുമായിട്ടുള്ള അല്ലെങ്കിൽ ഭർത്താവുമായിട്ടുള്ള ബന്ധത്തെ നന്നാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതൊക്കെ മനസ്സിലുള്ള കാര്യങ്ങളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് തീർപ്പാക്കുക. റമദാൻ മുൻനിർത്തിക്കൊണ്ട് സംസാരിച്ച് തന്നെ തീർപ്പാക്കുക. പിന്നെ മക്കളുമായിട്ട് ബന്ധപ്പെട്ട്, പിന്നെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരുടെ പൊരുത്തം വാങ്ങുക, അത് പ്രധാനമാണ്. മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരുടെ പൊരുത്തം വാങ്ങുക. എന്നിട്ട് വേണം തൻ്റെ ജീവിതത്തിൻ്റെ പിൽക്കാലത്ത് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് ആരൊക്കെയാണോ ഡീലിങ്ങിൽ എന്തെങ്കിലുമൊക്കെ തകരാറുണ്ടെങ്കിൽ, ചിലപ്പോൾ ഒരു വാക്ക് മതിയാവും. ഒരു വാക്ക് കൊണ്ട് വേദനിപ്പിച്ച വ്യക്തി ആ വാക്ക് കൊണ്ട് മുറിവേറ്റ മനസ്സുമായിട്ട് അയാൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര കാലം കഴിഞ്ഞാലും അത് അയാൾ മറക്കൂല. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടെ ഒരു ഇഹ്തിസാബ്, ഒരു സ്വയം വിചാരണ. എൻ്റെ റമദാനിലേക്ക് ഞാൻ കിടക്കുമ്പോൾ അള്ളാഹുവേ ക്ലിയറായിട്ട് ആദ്യത്തെ ദിവസം തന്നെ സുബഹിന് റമദാൻ ഒന്നിന് ഇഫ്താറിന് നോമ്പെടുത്തിട്ട് രാവിലെ ഭക്ഷണം കഴിച്ചിട്ട് നോമ്പിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഒന്നും ഉണ്ടാകരുത്.
ആർക്കും ഈ ദുനിയാവിൽ ഒരാളോടൊന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയും ആ ഒരു മനസ്സിൽ വേണം നമ്മൾ റമദാനിലേക്ക് പ്രവേശിക്കാൻ. അള്ളാഹുവെ, അങ്ങനെയുള്ള യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹുവെ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്നാ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാൻ വൽ അഖ്വാത്ത്, തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കലൂടെ ജീവിതത്തിൽ തഖ്വ, സൂക്ഷ്മത, തഖ്വ തഖ്വ തഖ്വ, അത് തന്നെയാണ് ഖുർആൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അത് തന്നെയാണ് ദീന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സൂക്ഷിക്കണം എല്ലാ കാര്യവും ചെയ്യുമ്പോൾ. അള്ളാഹുവെ സൂക്ഷിച്ചുകൊണ്ടുള്ള ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വെക്കുമ്പോൾ സൂക്ഷ്മത പാലിക്കുക. ഈ ലോകം വളരെ ചെറുതാണ്. എത്ര ചെറുത് എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ ജീവിതം എടുത്തു നോക്കിയാൽ അത്ര ചെറുതാണ്. നാൽപ്പത് വയസ്സുള്ള ഒരാൾ തിരിഞ്ഞു നോക്കിയാൽ നാൽപ്പത് കൊല്ലം പെട്ടെന്ന് കഴിഞ്ഞ പോലെ തോന്നുക. അമ്പത് വയസ്സുള്ള ആൾ നോക്കിയാൽ അമ്പത് കൊല്ലം പെട്ടെന്ന് കഴിഞ്ഞ പോലെ. അതിനേക്കാൾ പകുതി സമയം കൊണ്ട് ഈ ലോകം തീർന്ന് നമ്മുടെ മുമ്പിൽ മലക്കുൽ മൗത്ത് പ്രത്യക്ഷപ്പെടുന്ന ദിവസം വരാനിരിക്കുകയാണ്. അതുകൊണ്ട് ആ ഒരു ഓർമ്മ കൽവിൽ എപ്പോഴും ഉണ്ടാവുകയും ആളുകളുമായിട്ട് സംസാരിക്കുന്ന ഇൻട്രാക്ഷനിൽ, കണ്ടുമുട്ടലുകളിൽ, ഇടപാടുകൾ വളരെ ശ്രദ്ധിക്കണം എന്ന ഓർമ്മപ്പെടുത്തലാണ്. നിസ്കാരം പ്രധാനമാണ്, നോമ്പ് പ്രധാനമാണ്, ഇബാദത്തുകളും ദിക്റും പ്രധാനമാണ്. അതിൻ്റെ പ്രാധാന്യം ഒട്ടും കുറയണില്ല. അതിൻ്റെ കൂടെ മുആമലാത്തിൽ ഇടപാടുകൾ വളരെയധികം ശ്രദ്ധിക്കണം. സംസാരങ്ങൾ, പെരുമാറ്റങ്ങൾ, ചിലപ്പോൾ ഒരു നോട്ടം പോലും ആളുകളെ വേദനിപ്പിച്ചേക്കാം. വളരെ സൂക്ഷ്മതയോടെ ജീവിക്കണം. അള്ളാഹുവേ, സർവശക്തനായ റബ്ബേ, ഞങ്ങളുടെ ഇബാദത്ത്, ഞങ്ങളുടെ അമലുകൾ ഞങ്ങളിൽ നിന്ന് ഖബൂൽ ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, ദുആ ചെയ്യാനുള്ള മനസ്സ് തരണേ അല്ലാ. അള്ളാഹുവേ, ജീവിതത്തിൽ ഓർമ്മ വെച്ച കാലം മുതൽ നീയല്ലാത്ത മറ്റൊരു വ്യക്തിയോട്, ശക്തിയോട്, സൃഷ്ടിയോട് ഞങ്ങൾ ദുആ ചെയ്തിട്ടില്ല റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ ദുആ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, മരണം നന്നാക്കി തരണേ അല്ലാ. മരിക്കുന്നത് മുസ്ലിമായി ഈമാനോടുകൂടെ മരിക്കാൻ തൗഫീഖ് ചെയ്യണേ അല്ലാ.
അള്ളാഹുവെ, ഞങ്ങളുടെ കൽബകത്തിലുള്ള, കൽബിൻ്റെ ഉള്ളിലുള്ള ദുഷിച്ച എല്ലാ തരത്തിലുള്ള ദുർഗുണങ്ങളെയും നീ ഇല്ലാതെയാക്കണേ അല്ലാ. നന്മയുള്ള മനസ്സാക്കണേ അല്ലാ. അള്ളാഹുവെ, ആരോഗ്യം നിലനിർത്തി തരണേ അല്ലാ. ആരോഗ്യത്തോടെ മരിക്കാൻ തൗഫീഖ് ചെയ്യണേ അല്ലാ. അള്ളാഹുവെ, നമസ്കാരവും വിശുദ്ധ ഖുർആൻ പാരായണവും അള്ളാഹുവെ ഞങ്ങളുടെ ഇബാദത്തുകളും സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള വീഴ്ചകൾ പുറത്തു തരണേ അല്ലാ. തെറ്റുകളിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകല്ലേ അല്ലാ. കണ്ണുകൊണ്ട് തെറ്റായ കാഴ്ചകൾ കാണിക്കല്ലേ അല്ലാ. മനസ്സിൽ തെറ്റായ ചിന്തകൾ വരുത്തല്ലേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, വീട്ടിൽ റഹ്മത്തും ബർക്കത്തും തരണേ അല്ലാ. അള്ളാഹുവെ, സന്തോഷത്തോടെ ജീവിക്കാൻ സൗഭാഗ്യം ചെയ്തു തരണേ അല്ലാ. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന മനസ്സ് നൽകണേ അല്ലാ. അള്ളാഹുവെ, ജീവിതത്തിൽ നിന്നെ ഓർത്തുകൊണ്ട് എല്ലാ സമയം എണീറ്റിട്ട് ഉറങ്ങുന്നത് വരെ നിന്റെ ഓർമ്മയിൽ ജീവിക്കാൻ തൗഫീഖ് ചെയ്യണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ അമലുകൾ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവെ, ഈ നാടിനെ അനുഗ്രഹിക്കണേ അല്ലാ. നല്ല ഭരണാധികാരികളെ ഈ നാടിന് നൽകണേ അല്ലാ. രാജ്യസ്നേഹമുള്ള ഉത്തരവാദിത്ത ബോധമുള്ള ഭരണാധികാരികളെ നൽകണേ അല്ലാ. അള്ളാഹുവെ, വർഗീയതയുടെ ഒന്നും ഈ നാട്ടിൽ അതിൻ്റെ ഒരു വിത്തിനെയും നീ മുളപ്പിക്കല്ലേ അല്ലാ. അള്ളാഹു, ഈ നാട്ടിൽ വർഗീയമായിട്ട് ചിന്തിക്കുന്ന ആളുകളുടെ മനസ്സിനെ സ്നേഹം കൊണ്ട് നിറക്കണേ അല്ലാ. സ്നേഹമുള്ള സാഹോദര്യമുള്ള മണ്ണാണ് അള്ളാഹു, ഇതിനെ ഇങ്ങനെ നിലനിർത്തണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ സാമൂഹിക ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ തൗഫീഖ് ചെയ്യണേ അല്ലാ. അള്ളാഹുവെ, വഹിക്കാനാവാത്ത ഭാരങ്ങൾ കൊണ്ട്, വഹിക്കാനാവാത്ത വെല്ലുവിളികളും പരീക്ഷണങ്ങളും കൊണ്ട് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കല്ലേ അല്ലാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم ربنا أجرنا من النار. اللهم ربنا اغفر لنا ذنوبنا يا رب العالمين. اللهم رب زدنا علما نافعا وعملا متقبلا ورزقا حلالا طيبا. اللهم ربنا تقبل منا يا رب العالمين. اللهم رب اللهم ربنا تقبل منا يا رب العالمين. اللهم رب ارحمهما كما ربيانا صغيرا. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. أقول قولي هذا واستغفر الله. أقم الصلاة.